ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് കാട്ടാന ഭീതി രൂപം കൊണ്ടിട്ടുള്ളത്. 20 ഏക്കർ കുടിയുടെ മുകൾ ഭാഗത്തായി കഴിഞ്ഞ രാത്രിയിൽ കാട്ടാനകൾ ഇറങ്ങി. ആറോളം ആനകൾ ഉൾപ്പെട്ട സംഘമാണ് കൃഷിയിടത്തിൽ ഇറങ്ങിയത്. ഏലവും വാഴയുമടക്കമുള്ള കൃഷിവിളകൾ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് ആർആർടി സംഘമെത്തി ഇന്ന് കാട്ടാനകളെ പ്രദേശത്തു നിന്നും തുരത്തി. പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായതോടെ ആളുകളിൽ ആശങ്കയുടലെടുത്തു.
എപ്പോഴാണ് വന്ന് ഇറങ്ങിയതെന്ന് അറിയില്ല. ഇന്നലെ രാത്രിയും ഈ ഇതിൻ്റെ തൊട്ടപ്പുറത്തെ കാടുകളിലുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അതിന് ശേഷമാണ് ഇന്ന് രാവിലെ ആയിട്ടാണ് ഇറങ്ങി വന്നത്. എത്രയാണെന്ന് അറിയില്ല. ഞാനിത് വന്ന് കേട്ടപ്പോഴാണ് അറിയണത്. പിന്നെ ഇവിടുന്ന് താഴെ തൊട്ട് കുറേ വാഴകൾ നശിപ്പിച്ചിട്ടുണ്ട്. കൃഷിയിടങ്ങളിൽ കുറേ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതിലാണ് കേട്ടോ, ആ തോട് വഴി കയറി ഇതിൽ വന്നു, ഇവിടെ നിന്നു, ഇവിടെ നിന്നാണ് കയറി കയറിപ്പോയത്.
ഈ ഭാഗത്ത് കാട്ടാനകളുടെ സാന്നിധ്യം മുമ്പുണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. ആനകളെ കൃഷിയിടത്തിൽ നിന്നും തുരത്തിയെങ്കിലും അവ വീണ്ടും തിരികെ എത്തുമോ എന്ന ആശങ്ക സമീപവാസികൾ പങ്കുവയ്ക്കുന്നു. ആനകൾ കൃഷിയിടത്തിൽ നിലയുറപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ കർഷകർക്കത് വിനയാകും. കാട്ടാനകൾ കൃഷിയിടത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ നടപടി വേണമെന്നും ആവശ്യമുയരുന്നു. News bureau, Adimali.